ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പം നിങ്ങളിട്ടൊന്ന് വയനാട്ടിലത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിചാരിച്ചു. എന്റെയൊക്കെ ഒന്ന് ചെടി വാങ്ങിക്കണ കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ വിളിച്ചു. ഒരുപാട് ആൾക്കാർ വയനാട്ടിലൊക്കെ എന്റെയൊക്കെ ഒന്ന് ചെടി വാങ്ങിക്കലുണ്ട്. ഒരു കുറേ ആൾക്കാരൊക്കെ ഫോൺ എടുത്തു സംസാരിച്ചു. രണ്ട് മൂന്ന് ആൾക്കാർ ഫോൺ എടുത്തിട്ടില്ല. ചിലപ്പോൾ അവർ വേണമെങ്കിൽ ബിസി എന്തെങ്കിലും തിരക്കോടെ ഇക്കാരം നമ്പർ കണ്ടാൽ തിരിച്ച് വിളിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. വല്ലാത്തൊരു സംഭവമാണല്ലോ നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇത്രയും വലിയൊരു ഉരുൾപൊട്ടൽ. അപ്പോൾ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങിയതാണ് ഇരുട്ടും മഴയും, നിൽക്കാത്ത മഴ വെച്ചാൽ ഭയങ്കര മഴയെന്ന്. പക്ഷെ ആർക്കും അവിടുന്ന് പോവാനൊന്നും പറ്റിയില്ല അറിഞ്ഞ്. എന്താപ്പം ചെയ്യുക, അള്ളാൻ്റെ ഓരോ തീരുമാനങ്ങൾ അതിലൊക്കെ നമ്മൾ പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനത്തെ മരണങ്ങളിൽ നിന്നും ഇങ്ങനത്തെ ഓരോ ഉരുൾപൊട്ടലിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. നമ്മൾക്ക് അവർക്ക് സഹായം വല്ലതും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്കുള്ള സഹായങ്ങളൊക്കെ ചെയ്യുക. ഒരു ഉറുപ്പ്യാണെങ്കിലും രണ്ട് ഉറുപ്പ്യാണെങ്കിലും നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് അത് നമ്മൾ കൊടുക്കുക. ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും കൊടുക്കുക. അപ്പം അവർക്ക് അതുകൊണ്ടൊരു വലിയൊരു ഉപകാരം ആവുകയെന്ന് വെച്ചാൽ ആവട്ടെ. എല്ലാവരും കൊടുത്താൽ കോടിക്കണക്കിന് ജനങ്ങളില്ലേ, എല്ലാവരും അവരെ സഹായിച്ചാൽ ചെറിയൊരു വീട് വെക്കാനോ സ്ഥലം വാങ്ങാനോ എന്തിനെങ്കിലുമൊക്കെ പറ്റണമെങ്കിൽ ഉപകാരമാവട്ടെ. ഒരുപാട് ആൾക്കാർ വെച്ചാൽ മുന്നൂറ് വീടല്ലേ പൊലിച്ച് പോയത്. ആ മുന്നൂറ് വീട്ടിലും എത്രയോ ആൾക്കാരെ താമസിച്ചിരുന്നത് ഒരു കണക്കും പിടിയൊന്നുമില്ല. മുന്നൂറ്റി ചില്ലറ ആൾക്കാർ മരിച്ചെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കണക്കെടുക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. ഇനി ഒരുപാട് മയ്യത്തുകൾ കിട്ടാണ്ടെന്നാണ് പറയണത്. അതൊക്കെ വേഗം കിട്ടാൻ അള്ളാൻ്റെ തൗഫീഖ് ഉണ്ടാവട്ടെ. എവിടെയെങ്കിലും മറിഞ്ഞു കിടക്കണ്ടെങ്കിലൊക്കെ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം.